ആമേൻ.
ദൈവം പറയുക, ആമേൻ, പുറമേയുള്ള യോഗ്യത കൊണ്ട് എന്തെല്ലാം യാഗത്തിന് വേണ്ടി ഒരുക്കി കൂട്ടിയാൽ ഹൃദയത്തിനകത്തൊരു തകർച്ചയുണ്ടോ?
ഓ ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ.
ആമേൻ, നിന്റെ ഹൃദയത്തിൽ ഒരു നുറുക്കമുണ്ടോ?
ഓ ഹല്ലേലൂയ. ഓ യേശുവിന്റെ നാമത്തിൽ.
ലോകത്തിന്റെ മോഡലിങ്ങുകളിലല്ല, ലോകക്കാരുടെ
ഓ ഹല്ലേലൂയ.
ആമേൻ.
ഇമ്പങ്ങളിലല്ല.
ആമേൻ.
ആമേൻ, ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ദൈവം നമ്മിൽ ആഗ്രഹിക്കുന്നത്,
ഓ
ഹല്ലേലൂയ.
ആമേൻ, നിനക്ക് യോഗ്യതയില്ല, കഴിവില്ല, പ്രാപ്തിയില്ല, ആമേൻ, നിനക്ക് നിലനിൽക്കുവാൻ വഴിയില്ല, നിന്റെ വഴികൾ കൊട്ടി അടയപ്പെട്ടിരിക്കുന്നു, ഹൃദയത്തെ തകർക്കുന്ന അനുഭവങ്ങൾ നിനക്കുണ്ട്.
യേശുവേ. ആമേൻ. ആമേൻ. യേശുവേ. ഓ
ആമേൻ, നീ നിന്ദ കേട്ട് മടുക്കുന്നു, ചോദ്യ വിഷയങ്ങളുടെ നടുവിലാണ് നീ നിൽക്കുന്നതെങ്കിലും
ഓ ഹല്ലേലൂയ.
ഓ യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം ദൈവം ചോദിക്കുക, നിന്റെ ഹൃദയത്തിനൊരു തകർച്ചയുണ്ടോ?
ഓ ഓ ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ഓ, പുറം നോക്കി വിധിക്കുന്നവര് ചില പ്രവാചകന്മാര്.
യേശുവേ.
സ്തോത്രം. എന്റെ കുടുംബം കുഞ്ഞുങ്ങള് വലിയ സഭയുടെ നടുവിൽ പോയിരുന്ന ആദ്യ സന്ദർഭങ്ങളിൽ കല്യാണം കഴിഞ്ഞൊക്കെ അങ്ങോട്ട് മാറി അവിടെ ഇരുന്നപ്പോൾ ഫിലഡൽഫിയ സഭയെ കോട്ടയത്ത് I P C സഭ.
യേശുവേ. യേശുവേ.
സ്തോത്രം.
ആമേൻ.
അവിടെ നടുക്ക് നിന്ന് ശുശ്രൂഷിക്കുന്ന ദേവദാസൻ ഭയങ്കര കഴിവും കേമനുമാണ്, പ്രവചനം പറയുന്ന ഒരു ദേവദാസൻ. അദ്ദേഹം ഇവിടെ കണ്ട് കൊണ്ട് ഓടി വന്നേച്ച് തലേ കൈവച്ച് പറഞ്ഞെന്താണെന്നറിയാമോ? നീ വിദേശ രാജ്യങ്ങളിൽ അമ്മേ മാറി മാറി നീ നടക്കാൻ പോവുകയാണ്.
യേശുവിന്റെ നാമത്തിൽ.
എന്തെല്ലാം ദൂതാന്ന് പറഞ്ഞത്.
യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം.
ആമേൻ.
എന്താ ഇച്ചിരി തൊലി വെളുപ്പാ കാര്യം.
യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം.
ആമേൻ.
വേറെ ഒന്നുമല്ല കാര്യം.
യേശുവിന്റെ
കെട്ടും മട്ടും ഒക്കെ കണ്ട്, പ്രാപ്തി കണ്ട്, മനുഷ്യന്റെ ആകാരം കണ്ട്, സ്തോത്രം, പലരും ദൂത് പറഞ്ഞെന്നിരിക്കും.
ആമേൻ. യേശുവിന്റെ യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. എന്നാൽ നിന്റെ ഹൃദയത്തിന്റെ ഇരിപ്പിനെ അറിയുന്ന സ്വർഗം
ഓ ഹല്ലേലൂയ.
എന്തും ജയമെടുക്കട്ടെ.
ഓ
ദൂരമഖമാന എന്തെല്ലാം ചോദ്യത്തിന്റെ മുമ്പിലാണ് നീ, ഏതെല്ലാം അനുഭവങ്ങളുടെ തടസ്സമാ നിന്നെ പിണഞ്ഞിരിക്കുന്നത്.
ഹല്ലേലൂയ.
ആമേൻ.
Hallelujah.
ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നീയോ ബേത്ലഹേം എഫ്രാത്തേ,
ഓ hallelujah.
Praise the Lord.
ആമേൻ, ആമേൻ, യൂദാ സഹസ്രങ്ങൾ നീ ചെറുതായിരുന്നാലും
Amen.
ഓ hallelujah.
Hallelujah.
ആമേൻ, ഇസ്രായേലിനെ മേയ്പ്പാനുള്ള ഒരു തലവൻ
മേയ്ക്കുവാനുള്ളവൻ. ഓ ഹല്ലേലൂയ.
Yes, സ്തോത്രം.
നിന്നിൽ നിന്ന് പുറപ്പെടും.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം,
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം. എന്താണ് ആ വാക്യത്തിന്റെ അർത്ഥം?
ആമേൻ. ആമേൻ.
യേശുവേ സ്തോത്രം.
ആമേൻ.
കാലിത്തൊഴുത്തിൽ കിടക്കുന്ന
ആമേൻ.
ആമേൻ.
യേശു കുഞ്ഞിനെ കണ്ട് ആമേൻ പ്രവാചകൻ മുൻകൂട്ടി നിർവഹിക്കുക അല്ലെങ്കിൽ പറഞ്ഞിരിക്കുക,
യേശുവേ.
ആമേൻ.
ആമേൻ.
നിന്നെ ചെറുതാക്കി കാണിക്കുന്ന ലോകത്തിന്റെ നടുവില്
ഓ
ഹല്ലേലൂയ.
ആമേൻ ഓ ദൈവത്തിന്റെ അരുളപ്പാടിനാൽ ജനിക്കപ്പെട്ടവൻ,
സ്തോത്രം.
ആമേൻ.
ഓ
പുസ്തകച്ചുരുളിൽ അവൻ എഴുതപ്പെട്ടവൻ, ഇതാ ഞാൻ വരുന്നു നിന്റെ ഇഷ്ടം ചെയ്യുവാനെന്ന് പറഞ്ഞവൻ, അവൻ ജനിക്കപ്പെട്ട അവസ്ഥ, അവന്റെ കിടപ്പ് സ്ഥലം, അവൻ അവൻ അനുഭവിക്കുന്ന നിന്ന, അവൻ അവൻ കിടക്കുന്ന
ഓ ഹാല ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അനുഭവത്തെ,
ആമേൻ.
യേശുവിന്റെ
സ്തോത്രം.
ആമേൻ.
അവൻ അത് ചെറുതാണെങ്കിലും
ആമേൻ. സ്തോത്രം.
യേശുവേ സ്തോത്രം.
അവൻ ഇസ്രായേലിനെ മേയിപ്പാൻ
ആമേൻ.
യെസ്.
സ്തോത്രം.
നിന്നിൽ നിന്നൊരു തലവൻ പുറപ്പെടും.
ആമേൻ.
ആമേൻ.
സ്തോത്രം കർത്താവേ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
സ്തോത്രം സ്തോത്രം.
ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയുക, ചില പരാജയങ്ങളുടെ നടുവിലാണ് വിജയത്തിന്റെ വഴി.
സ്തോത്രം. സ്തോത്രം.
ഓ ഹല്ലേലൂയ.
ആ രക്തം ജയമെടുക്കട്ടെ.
ജയമെടുക്കട്ടെ
ഹല്ലേലൂയ.
ആമേൻ. കാവൽപ്പുരമുറ്റത്തടയ്ക്കപ്പെട്ട യിരെമ്യാവിനെ കണ്ടുകൊണ്ട് എന്താണ് അതിനർത്ഥം?
ആമേൻ.
യേശുവേ,
സ്തോത്രം.
ആമേൻ. മുപ്പത്തിരണ്ട് അധ്യായം പ്രവചിച്ച ഭക്തൻ, ആമേൻ, പുരോഹിതന്റെ മകൻ, ബാല്യം മുതൽ ആമേൻ ദൈവശബ്ദം വായിലുള്ളവൻ,
യേശുവേ,
സ്തോത്രം.
ആമേൻ മുപ്പത്തിരണ്ട് അധ്യായം വരെ പ്രവചിച്ച് നടന്ന ഈ ഭക്തനെ മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ ദൈവം അടച്ചു.
ആമേൻ. സ്തോത്രം.
യേശുവിന്റെ നാമം
എവിടെ?
ഹല്ലേലൂയ. സ്തോത്രം.
കാവൽപ്പുരമുറ്റത്ത്.
അടച്ചു.
അനാവശ്യം കാണിക്കാൻ പോയപ്പോ അടച്ചതല്ല.
യേശുവേ സ്തോത്രം.
കർത്താവേ സ്തോത്രം.
ആമേൻ, ആമേൻ.
ആമേൻ. ദൈവത്തെ അറിഞ്ഞവൻ, വിശ്വസിച്ചവൻ, ആശ്രയിച്ചവൻ, ആരാധിച്ചവൻ, പ്രവചിച്ചുകൊണ്ടിരുന്നവൻ
കർത്താവേ സ്തോത്രം. കർത്താവേ സ്തോത്രം.
യേശുവേ,
ദൈവം അടച്ചതെന്തിനാ? പുതിയൊരധ്യായത്തിലേക്ക് സ്റ്റെപ്പ് ഉയർത്തിക്കുവാൻ.
സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ,
നീ ഇതുവരെയും അനുഭവിച്ചിട്ടില്ലാത്ത ഒരു അനുഭവത്തിന്റെ സ്റ്റെപ്പിലേക്ക് നിന്നെ കയറ്റുവാൻ.
ദൈവത്തിന് മഹത്വം. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
യേശുവിന്റെ നാമം,
ഹോ, റീമന ഹത്തറവന
കർത്താവേ സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ.
ഹച്ചന്തന. നിന്റെ ജീവിതത്തിന്റെ പിന്നിൽ വാദിക്കുന്ന ചില ശക്തിയുടെ നടുവില് ദൈവത്തിന് പുതിയൊരു പർപ്പസ് നിന്നിൽ കൊണ്ടുവരുവാനുണ്ട്.
സ്തോത്രം. ആമേൻ.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
ദൈവത്തിന് മഹത്വം.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
ഓ ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം.
യിരെമ്യാവിനോട് ചോദിക്കാം, നീ ദൈവസന്നിധിയിൽ നിന്നവനല്ലേ?
ആമേൻ.
ആമേൻ. ഞാൻ ബാലനെന്ന് പറഞ്ഞൊഴിഞ്ഞിട്ടും ദൈവശബ്ദത്താൽ നിറച്ചവനല്ലേ? നീ ഇടിക്കും മുടിക്കും പൊടിക്കും പണിയുമെന്നൊക്കെയും ദൂത് വഹിച്ചവനല്ലേ?
കർത്താവേ സ്തോത്രം. കർത്താവേ സ്തോത്രം.
നിന്നെ തൊട്ട് ബലപ്പെടുത്തിയതല്ലേ?
യേശുവേ,
കർത്താവേ.
പിന്നെ എന്തുകൊണ്ട് ഇപ്പോൾ നീ അടയപ്പെട്ടു?
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം.
സ്തോത്രം.
യേശുവേ.
ആമേൻ.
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 ഇവിടെ എഴുതിയിരിക്കുക, നീ എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് ഉത്തരം തരാം.
ആമേൻ. ആമേൻ.
ആമേൻ. എന്നിട്ട് പറയാ, നീ അറിയാത്തത് അഗോചരമായത് ഞാൻ നിനക്ക് വെളിപ്പെടുത്താം.
സ്തോത്രം.
വാളകൾക്ക് വാളിനെതിരെ തടുത്തു നിൽക്കുവാൻ ഈ നഗരത്തിൽ പൊളിച്ചിട്ടിരിക്കുന്ന ചില യഹൂദ രാജാവിന്റെ അരമനയെ പൊളിക്കാൻ.
ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ. ആമേൻ. സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ. സ്തോത്രം. ദൈവത്തിന് മഹത്വം.
ഓ ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം. ആമേൻ. ആമേൻ. ആമേൻ.
ഇത് മനസ്സിലാവുന്നുണ്ടോ?
സ്തോത്രം.
കർത്താവേ സ്തോത്രം.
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 എന്താണ് അതിന്റെയൊക്കെ അർത്ഥം? ആമേൻ, ആമേൻ. മുപ്പത്തിരണ്ട് അധ്യായത്തിൽ പ്രവചിച്ച ഭക്തനോട് ദൈവാത്മാവ് അടച്ചിട്ട് പറയുക, നിന്നെ പുതിയത് ചിലതെ അറിയിക്കുവാൻ.
സ്തോത്രം. ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ. അതിനെന്ത് ചെയ്യണം?
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പുതിയത് അറിയണമെങ്കിൽ നിന്റെ പഴയ മുപ്പത്തിരണ്ട് അധ്യായത്തിലെ പ്രവൃത്തികളെ നീ അങ്ങ് മടക്കണം.
ആമേൻ.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
എനിക്കെല്ലാം കഴിവുണ്ട്,
ഹല്ലേലൂയ.
ആമേൻ.
എനിക്ക് പ്രാപ്തിയുണ്ട്, എനിക്ക് പരിചയമുണ്ട്, എനിക്ക് ബന്ധുബലമുണ്ട്, കൂട്ടുകെട്ടുണ്ട്, സ്വഭാവമേ സൗന്ദര്യമുണ്ട്, പണമുണ്ട്, ആമേ പലതും നിനക്ക് പറയാനുള്ള പ്രാഗൽഭ്യം കാണാം.
ആമേൻ.
ആമേൻ.
എന്നാൽ ആമേ പുതിയത് നിന്നെ ഏൽപ്പിക്കുക, പുതിയൊരു വഴി നിനക്കൊരുക്കുക, പുതിയൊരു അനുഭവത്തിൽ നീ ചുവട് വയ്ക്കുക.
സ്തോത്രം.
ആമേ പുതിയൊരു സന്തോഷം, പുതിയൊരു കുടുംബം.
യേശുവിന്റെ നാമത്തിൽ.
ആമേ അവിടെ പറയുക, നീ അറിയാത്തത് എടാ ഭക്ത, മുപ്പത്തിരണ്ട് അധ്യായത്തിൽ നീ അറിഞ്ഞതാണ്.
സ്തോത്രം.
യേശു.
എന്നാൽ ഞാൻ നിന്നെ അറിയിക്കാൻ പോകുന്നത് നീ അറിയാത്തത്
ഓ
ആമേൻ.
പുതിയതാണ്.
ഹല്ലേലൂയ.
സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
ഹല്ലേലൂയ.
പഴയതടയട്ടെ, ചിലതടയട്ടെ.
ആമേൻ.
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 അടയുമ്പോ നമ്മൾ പറയും, കർത്താവേ എനിക്ക് എന്തുകൊണ്ട്, എന്റെ തലമുറയ്ക്ക് എന്തുകൊണ്ട്, എന്റെ അനുഭവത്തിന് എന്തുകൊണ്ട്, എന്റെ വഴിക്ക് എന്തുകൊണ്ട്, ഞാൻ ആശിച്ചത് എന്തുകൊണ്ട് എന്റെ കയ്യിൽ വന്നില്ല, എന്റെ അനുഭവം എന്തുകൊണ്ട് ഇങ്ങനെയായി, എന്റെ തലമുറ എന്തുകൊണ്ട് ഇങ്ങനെ പാളിപ്പോകുന്നു.
ഓ
നീ പറയണ്ട, പരാതിപ്പെടണ്ട. പിന്നെയോ പുതിയതൊന്നും നിന്നെ അവിടെ അങ്ങനെ രേഖപ്പെടുത്തിയത്.
ഓ ഹല്ലേലൂയ.
വാടകൾക്ക് വാളിന് എതിരെ നിൽക്കുവാൻ.
ഹല്ലേലൂയ.
യേശുവിന്റെ
എന്തിന്? വാടകള് വാള് എതിരെ തടുത്തു നിൽക്കുവാൻ.
സ്തോത്രം.
യേശുവേ.
എന്താണത്?
ആമേൻ.
പ്രവാചക ആമേ, ചില യഹൂദ രാജാക്കന്മാരുണ്ട് ദേശത്ത് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് ആമേ ഞങ്ങൾ സമൃദ്ധരെന്ന് അഭിമാനിച്ചുകൊണ്ട്,
ആമേൻ. ആമേൻ.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഞങ്ങൾക്കൊന്നിനും മുട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട്, ഞങ്ങൾ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ മുമ്പിൽ ബൊമ്പായി ഓടുന്ന ചിലരെ
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഓ രക്തം ജയമെടുക്കട്ടെ.
ആമേൻ.
ഓ
ഹല്ലേലൂയ. ആമേൻ.
ചിലതിനെ ആമേൻ നീ ഒളിച്ചു കിടക്കുന്നത് കണ്ടിട്ടില്ല, അവർ പൊങ്ങിയിരിക്കുകയാണെന്ന്.
ഹല്ലേലൂയ. സ്തോത്രം.
ഇതെങ്ങനെ ഇരിക്കുന്നു?
Lord, hallelujah.
ഒളിച്ചിട്ടിരിക്കുക അവരെ.
ഹല്ലേലൂയ.
യഹൂദ രാജാവാ, എല്ലാം ഞങ്ങളെ കൈവശമുണ്ട്,
ആമേൻ.
സ്തോത്രം.
ഞങ്ങൾ സമൃദ്ധരാണ്, ഞങ്ങൾ തൃപ്തരാണ്, ഞങ്ങൾ പൂർണ്ണരാണ്, ഞങ്ങളെ സന്തോഷം വലുതാണ്,
ആമേൻ. സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങൾക്കൊന്നിനും കുറവില്ല, ഞങ്ങളുടെ
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
അവസ്ഥയ്ക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങൾ സുമുഖരാണ്, ബന്ധുബലമുണ്ട്, ആമേ തറവാടിത്തമുണ്ട്, പാണ്ഡിത്യമുണ്ട്,
സ്തോത്രം. കർത്താവേ സ്തോത്രം.
ഹല്ലേലൂയ.
കൂട്ടുകെട്ടുണ്ട്, എല്ലാം ശരിയാണെന്ന്.
ആമേൻ.
പക്ഷെ ദൈവാത്മാവിനെ സൂക്ഷിച്ചു നോക്കുമ്പോ നിന്റെ കുടുംബം പൊളിഞ്ഞു കിടക്കുകയാണെന്ന്.
യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം. ദൈവത്തിന് മഹത്വം അപ്പാ.
ഓ ഹല്ലേലൂയ.
സ്തോത്രം. ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
പകല് പരിശുദ്ധാത്മാവ് പറയുക,
ഹല്ലേലൂയ. ആമേൻ.
ആമേൻ.
പൊളിഞ്ഞിരിക്കുന്നതിനെ പണിയിക്കാൻ.
സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ.
എതിരെ തടുത്തു നിൽക്കുന്ന ചില കുടുംബങ്ങളിൽ അവയെ നീ സുവിശേഷം അറിയിക്കേണ്ട വ്യക്തിയാ.
ആമേൻ.
ദൈവത്തിന്റെ വിളി ബാല്യം മുതൽ നിന്റെ മേലുണ്ട്.
യേശു.
എന്നാൽ നിന്നെ അടച്ചിട്ടിരിക്കുക.
ആമേൻ.
എന്നാൽ യഹോവയുടെ ശബ്ദത്തിനൊത്ത് നീ അരമുറുക്കി മുമ്പോട്ട് വരുന്നെങ്കിൽ പട ചേർത്തവനെ പ്രസാദിപ്പിക്കുവാൻ യാതൊരു പടയാളി അവൻ ജീവന കാര്യത്തിൽ ഇടപെടുന്നവനല്ല.
ഓ യേശു. ഹല്ലേലൂയ.
എന്നാൽ ഒരു ബ്ലാങ്കറ്റ് പീരീഡ് സമയമേ തൊഴിൽ മണ്ഡലത്തിൽ നിലനിൽക്കത്തുള്ളൂ.
ഓ ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
വചനം പറയുന്നു, അംഗം പൊരുതുന്നവൻ സകലത്തിലും വർജനമാചരിക്കണം.
വർജനമാചരി.
സ്തോത്രം.
യേശുവേ.
നമ്മളോട് ചോദിക്കുകയെ, പിശാച് ചോദിക്കുക, എന്ത് എല്ലാവരെ പോലെയല്ലേ നമ്മൾ, നമുക്ക് ആ കൂട്ടത്തിൽ അങ്ങ് കൂടാം അല്ലേ?
സ്തോത്രം.
എവിടെയും കയറാം, എവിടെയും കൂട്ടുപിടിക്കാം, എവിടെയും ഇരിക്കാം, എന്ന് കഴിക്കാം.
ഹല്ലേലൂയ. ആമേൻ.
അല്ല, ഒരു അങ്കത്തട്ടിലാ നീ നിൽക്കുന്നത്.
ഹല്ലേലൂയ. ആമേൻ.
ദൈവ പൈതൽ അങ്കത്തട്ടിലാ. പട ചേർക്കാൻ നിൽക്കുക, പട പൊരുതാൻ നിൽക്കുക.
ആമേൻ.
ആമേൻ. എന്തിനാ? നിന്റെ കൂടെ കൂട്ടുകക്ഷികൾ കാണത്തില്ല.
ആമേൻ. ആമേൻ.
ആമേ, കൂടി വരുവാൻ ആരും കാണത്തില്ല.
ആമേൻ.
എന്നാൽ നീ ആരെന്ന് വെളിപ്പെടുത്താൻ.
സ്തോത്രം.
ഓ
ഓ ഹല്ലേലൂയ. ഓ യേശുവിന്റെ നാമത്തിൽ
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ പരിശുദ്ധാത്മാവ് പറയുക.